കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. GOOD SAMARITAN MINISTRIES അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം പ്രാരംഭമായി അറിയിക്കട്ടെ. തിരുവചനം പറയുന്നു, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് വെളിച്ചം നൽകുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഇന്ന് ഈ TV സ്ക്രീനിന് മുന്നിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നാം കേൾക്കുകയും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മുടെ ജീവിതത്തിൽ വെളിച്ചമേകുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ പല വിഷയങ്ങൾ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കുവാനും പഠിക്കുവാനും ഒക്കെ കർത്താവ് അവസരങ്ങളെ തന്നല്ലോ. ഇന്നു മുതൽ നാം ഒരു പുതിയ വിഷയം ആരംഭിക്കുകയാണ്. ചില എപ്പിസോഡുകൾ നാം ഈ വിഷയത്തെക്കുറിച്ച് ആഴമായിട്ട് പഠിക്കാൻ പോവുകയാണ്. നാം ഇന്നു മുതൽ ആരംഭിക്കുന്ന വിഷയം സ്വർഗരാജ്യം അവകാശമാക്കാത്തവർ. നമുക്ക് ചിന്തയ്ക്കാധാരമായി ഒരു വാക്യം വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ദൈവത്തിന് സ്തോത്രം. വാക്യം ശ്രദ്ധിച്ചോ? ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ദൈവത്തിന് സ്തോത്രം. അസ്വസ്ഥത നിറഞ്ഞ ഒരു തലമുറയിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ആത്മീയതയുടെ ബാഹ്യ പ്രകടനങ്ങൾ ധാരാളമുണ്ടെങ്കിലും ഇന്ന് യഥാർത്ഥമായ ആത്മീയത അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ആധുനിക മനുഷ്യൻ അസംതൃപ്തനും അസന്തുഷ്ടനുമാണ്.
ജീവിതത്തിൽ പ്രതികൂലങ്ങളെ നേരിടുവാൻ സാധിക്കാതെ പലരും ജീവിതയാത്രയിൽ തളർന്നു വീഴുന്നു. പലതും എത്തിപ്പിടിക്കുവാനും വെട്ടിപ്പിടിക്കുവാനുമുള്ള നെട്ടോട്ടത്തിലാണ് ആധുനിക തലമുറ. ദൈവത്തിന് സ്തോത്രം. ഇത് മനുഷ്യൻ്റെ മനസ്സിൽ പിരിമുറുക്കം സൃഷ്ടിക്കുകയും മനുഷ്യ ഹൃദയങ്ങളുടെ താളം തെറ്റിക്കുകയും ചെയ്യുന്നു. എന്താണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത? തകരുന്ന കുടുംബ ബന്ധങ്ങൾ, കുന്നുകൂടുന്ന വിവാഹമോചന കേസുകൾ, വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ, നിത്യസംഭവങ്ങളായി മാറിയിരിക്കുന്ന പീഡനങ്ങൾ, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പിടിയിൽ അമർന്നുകൊണ്ടിരിക്കുന്ന ആധുനിക തലമുറ. നാം തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ പരിശോധിച്ചാൽ ലോക മനുഷ്യനെ രണ്ട് വിഭാഗമായിട്ട് നമുക്ക് തിരിക്കാം. തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ നമുക്ക് രണ്ട് വിഭാഗമായിട്ട് തിരിക്കാം. ഒന്ന്, ജഡസ്വഭാവമുള്ളവരും രണ്ട്, ആത്മസ്വഭാവമുള്ളവരും. സ്തോത്രം. ജഡസ്വഭാവമുള്ളവരും ആത്മസ്വഭാവമുള്ളവരും. വിശുദ്ധ വേദപുസ്തകത്തിൽ റോമാലേഖനം അതിൻ്റെ 8-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. അടുത്ത വാക്യം ശ്രദ്ധിക്കണമേ. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവവ്യവസ്ഥയോട് മറുതലിക്കുന്ന, ദൈവിക ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുവാൻ മനസ്സില്ലാതിരിക്കുന്ന മനുഷ്യൻ ജഡത്തിൻ്റെ പ്രവൃത്തികളെ പുറപ്പെടുവിക്കുന്നു. തിരുവചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ചോദ്യം, ഏത് വക പ്രവർത്തിക്കുന്നവർ? ആരാണ് ദൈവരാജ്യം അവകാശമാക്കാത്തത്? ഏത് വക പ്രവർത്തിക്കുന്നവരാണ് ദൈവരാജ്യം അവകാശമാക്കാത്തത്? അതിൻ്റെ ഉത്തരം നമുക്ക് ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ജഡത്തിൻ്റെ പ്രവർത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് എന്നിവ എന്ന് വെളിവാകുന്നു.
ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവരാജ്യം അവകാശമാക്കാത്തവർ ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ ദിവസങ്ങളിൽ നാം കണ്ടുപിടിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ നാം ആദ്യം എന്താണ് ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകത, ദൈവരാജ്യത്തിൻ്റെ വിശേഷതകളൊക്കെ നാം ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ദൈവരാജ്യത്തിൻ്റെ വിശേഷത? നാം തിരുവചനം പഠിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തിൻ്റെ കാതൽ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കർത്താവായ യേശുക്രിസ്തു പ്രസംഗിച്ചതും യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ചതും ശിഷ്യന്മാർ പ്രസംഗിച്ചതുമൊക്കെ ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചായിരുന്നു. ദൈവത്തിന് സ്തോത്രം. നാം മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 3-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 1-2 വാക്യങ്ങൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്നു യഹൂദ്യ മരുഭൂമിയിൽ പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചത്? ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ചത് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സുവിശേഷമായിരുന്നു. ഇനി യേശുക്രിസ്തു എന്താ പ്രസംഗിച്ചത്? മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 14-15 വാക്യങ്ങൾ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 14-15 വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ യോഹന്നാൻ തടവിലായ ശേഷം യേശു ഗലീലയിൽ ചെന്നു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. ദൈവത്തിന് സ്തോത്രം. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്ന് പറഞ്ഞു. അപ്പോൾ യോഹന്നാൻ പ്രസംഗിച്ചത് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സുവിശേഷം. യേശുക്രിസ്തു പ്രസംഗിച്ചത് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സുവിശേഷം. വീണ്ടും മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 5-7 വാക്യങ്ങൾ വായിക്കുമ്പോൾ, മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം 7-ാം വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ 12 പേരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചത് എന്തെന്നാൽ, എന്താ യേശു പറഞ്ഞത്? ശിഷ്യന്മാരോട് എന്ത് പറഞ്ഞു? അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പീൻ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ യേശു പ്രസംഗിച്ചു ദൈവരാജ്യത്തെക്കുറിച്ച്, ശിഷ്യന്മാർ പ്രസംഗിച്ചു ദൈവരാജ്യത്തെക്കുറിച്ച്, യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ചു ദൈവരാജ്യത്തെക്കുറിച്ച്. വീണ്ടും അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം അതിന് 2-3 വാക്യങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 2-3 വാക്യങ്ങൾ. അവൻ കഷ്ടം അനുഭവിച്ച ശേഷം 40 നാളോളം അവർക്ക് പ്രത്യക്ഷനായി.
ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേക ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷവും യേശു ശിഷ്യന്മാർക്ക് എന്ത് കാണിച്ചു കൊടുത്തു? ദൈവരാജ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ഒരു ലക്ഷ്യമുണ്ട്. ലോകമനുഷ്യന് ഒരു ലക്ഷ്യമുണ്ട്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം ദൈവരാജ്യം അവകാശമാക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് യേശു ഇങ്ങനെ പറഞ്ഞത്. മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 11-ാമത്തെ വാക്യം. മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം. അവിടെ എന്താ രേഖപ്പെടുത്തിയിരിക്കുന്നത്? അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെയാണ്. അതറിയുവാനായിട്ടുള്ള വരം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ചിന്തിക്കാം. എന്താണ് ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകത? ഈ ദൈവരാജ്യത്തെ തിരുവചനം എന്തിനോടെല്ലാം സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു? നാം തിരുവചനം പഠിക്കുമ്പോൾ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 44-ാമത്തെ വാക്യത്തിൽ, മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 44-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ച നിധിയോട് സദൃശം. അതൊരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ സ്വർഗരാജ്യത്തെ വയലിൽ ഒളിച്ചു വച്ച നിധിയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. വീണ്ടും മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 45, 46 വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മത്തായി 13 45, 46 വാക്യങ്ങൾ. പിന്നെയും സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന വ്യാപാരിയോട് സദൃശം. അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറേ തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം നാം പഠിക്കുമ്പോൾ ദൈവരാജ്യത്തെ പലതിനോടും സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ഇതെല്ലാം ചിന്തിക്കുവാനുള്ള സമയമില്ല. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മുത്തിനോടും നിധിയോടും ഇതിനെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ ദൈവരാജ്യത്തെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്ന വിലയേറിയ മുത്തിനോടും നിധിയോടുമാണ്. എന്താ കാരണം? നാം മനസ്സിലാക്കേണ്ട പരമാർത്ഥം, ഒരു ദൈവ പൈതലിന് നേടുവാൻ കഴിയുന്ന ഏറ്റവും വിലപ്പെട്ട നിധി അഥവാ മുത്ത് എന്ന് പറയുന്നത് ദൈവരാജ്യമാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഒരു രാജ്യമാകുമ്പോൾ ആ രാജ്യത്തിന് ഒരു രാജാവുണ്ടായിരിക്കും. രാജാവുണ്ടെങ്കിൽ രാജാവിന് ഒരു സിംഹാസനമുണ്ടായിരിക്കും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ ദൈവരാജ്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു രാജാധിരാജാവാണ്.
കർത്താവിൻ്റെ സിംഹാസനം എവിടെയാണ് വെച്ചിരിക്കുന്നത്? നാം തിരുവചനം പഠിക്കുമ്പോൾ പഴയ നിയമകാലത്ത് വിശുദ്ധ മന്ദിരത്തിൽ ദൈവത്തിന് ഒരു സിംഹാസനമുണ്ടായിരുന്നു. ആ സിംഹാസനം എവിടെയാണ് വെച്ചിരുന്നത്? കൃപാസനത്തിന്മേൽ. വാക്യം തരാം. പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 22-ാമത്തെ വാക്യം. പുറപ്പാട് 25:22. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവിടെ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി കൃപാസനത്തിന്മേൽ നിന്നും സാക്ഷ്യപ്പെട്ടകത്തിന്മേൽ നിൽക്കുന്ന രണ്ട് കെരൂബുകളുടെ ഇടയിൽ നിന്നും ഞാൻ ഇസ്രായേൽ മക്കൾക്കായി നിന്നോട് കൽപ്പിക്കാനിരിക്കുന്ന സകല വചനങ്ങളും നിന്നോട് അരുളി ചെയ്യും. അപ്പോൾ ഇവിടെ തിരുവചനം എന്താ പറയുന്നത്? ഞാൻ അവിടെ നിനക്ക് പ്രത്യക്ഷനായി കൃപാസനത്തിന്മേൽ നിന്നും സാക്ഷ്യപ്പെട്ടകത്തിന്മേൽ നിൽക്കുന്ന രണ്ട് കെരൂബുകളുടെ മധ്യത്തിൽ നിന്നും ഞാൻ നിന്നോട് സംസാരിക്കും എന്ന തിരുവചനം പറയുന്നു. അപ്പോൾ ഇവിടെ നാം വായിക്കുന്നത് ദൈവത്തിൻ്റെ സിംഹാസനം അഥവാ ഇരിപ്പിടം കൃപാസനത്തിന് മുകളിലാണെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് സംശയം, കൃപാസനം എവിടെയാണ് വെച്ചിരിക്കുന്നത്? പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം, പുറപ്പാട് 25:21, അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: കൃപാസനത്തെ പെട്ടകത്തിൻ മീതെ വയ്ക്കണം, ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിന് അകത്ത് വയ്ക്കണം. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ 10 കൽപ്പന എഴുതിയ സാക്ഷ്യപ്പലക രണ്ടും വച്ചിരിക്കുന്ന പെട്ടകത്തിന് മുകളിലാണ് കൃപാസനം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പെട്ടകത്തിൽ ദൈവത്തിൻ്റെ നിത്യ നിയമമാകുന്ന 10 കൽപ്പന ഇരിക്കുന്നു. ആ പെട്ടകത്തിന് മുകളിലാണ് കൃപാസനം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ദൈവരാജ്യത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനം ദൈവത്തിൻ്റെ നിത്യ നിയമമാകുന്ന 10 കൽപ്പനകളാണെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സംശയമുണ്ടോ? 89-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു. സങ്കീർത്തനങ്ങൾ 89:14, നീതിയും ന്യായവും നിന്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു. അപ്പൊ എന്താണ് ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനം? ഞാൻ നേരത്തെ പറഞ്ഞു, ദൈവത്തിൻ്റെ 10 കൽപ്പനകളാണെന്ന്. ഇവിടെ വായിക്കുന്നു, നീതിയും ന്യായവും നിന്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു. അപ്പോൾ എന്താണ് നീതി, എന്താണ് ന്യായം എന്ന് നാം തിരുവചനത്തിൽ നിന്ന് കണ്ടെത്തണം. എന്താണ് നീതി? 119-ാം സങ്കീർത്തനം 172-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിന്റെ കൽപ്പനകളൊക്കെയും നീതിയായിരിക്കയാൽ എൻ്റെ നാവ് നിന്റെ വാഗ്ദാനത്തെക്കുറിച്ച് പാടട്ടെ. അപ്പൊ നീതി എന്താണ്? ദൈവത്തിൻ്റെ കൽപ്പനയാണ് നീതി. ന്യായം എന്താണ്? റോമാലേഖനം 7-ാം അധ്യായം 12-ാമത്തെ വാക്യം, റോമാലേഖനം 7-ാം അധ്യായം 12-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ആകയാൽ ന്യായപ്രമാണം വിശുദ്ധം, കൽപ്പന വിശുദ്ധവും ന്യായവും നല്ലതും തന്നെ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നീതിയും ന്യായവും നിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു എന്ന് തിരുവചനം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവസിംഹാസനത്തിന്റെ അടിസ്ഥാനം ദൈവത്തിന്റെ 10 കൽപ്പനകളാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സംശയമുണ്ടാകാം, ഇത് പഴയ നിയമകാലത്ത് കൃപാസനത്തിൻ പെട്ടകത്തിൻ മുകളിൽ കൃപാസനം വെച്ചിരുന്നു, 10 കൽപ്പനകളുടെ മുകളിൽ. പുതിയ നിയമകാലത്ത് ദൈവം തൻ്റെ സിംഹാസനം എവിടെയാണ് വെക്കുന്നത്? ഇത് പുതിയ നിയമകാലമാണല്ലോ. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-17 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പഴയ നിയമകാലത്ത് വിശുദ്ധ മന്ദിരത്തിൽ ദൈവത്തിനൊരു സിംഹാസനം ഉണ്ടായിരുന്നെങ്കിൽ പുതിയ നിയമകാലത്ത് ദൈവം തൻ്റെ സിംഹാസനം വെക്കുന്നത് എവിടെയാണ്? നാം ആകുന്ന വിശുദ്ധ മന്ദിരത്തിലാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. നിങ്ങളും അങ്ങനെ തന്നെ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ പുതിയ നിയമകാലത്ത് ദൈവം തൻ്റെ സിംഹാസനം നമ്മുടെ ഉള്ളിൽ വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ന്യായമായും നമുക്കൊരു സംശയമുണ്ടാകാം, പഴയ നിയമകാലത്ത് സാക്ഷ്യപ്പെട്ടകത്തിൽ അതിൻ്റെ മുകളിൽ കൃപാസനം വെച്ചിരുന്നു. ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനം 10 കൽപ്പനകളായിരുന്നു. എന്നാൽ പുതിയ നിയമകാലത്ത് ദൈവം തൻ്റെ സിംഹാസനം നമ്മുടെ ഹൃദയത്തിലേക്ക് മാറ്റുമ്പോൾ ആ ദൈവിക കൽപ്പനകൾക്ക് മാറ്റമുണ്ടോ? അല്ലെങ്കിൽ ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനത്തിന് മാറ്റം സംഭവിക്കുന്നുണ്ടോ? നല്ല സംശയമാണ്. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ ഉത്തരം എബ്രായ ലേഖനം അതിൻ്റെ 8-ാം അധ്യായം 8-10 വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എബ്രായ ലേഖനം 8-ാം അധ്യായം 8-10 വാക്യങ്ങൾ. അവിടെ എന്താ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പൊ പഴയ നിയമത്തിന് പകരം പുതിയ നിയമം. എന്താ ചെയ്യുന്ന പുതിയ നിയമം? അതിൻ്റെ 10-ാമത്തെ വാക്യം, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും. അപ്പോൾ പുതിയ നിയമത്തിൽ കല്ലിൽ എഴുതിയിരുന്ന പ്രമാണം നമ്മുടെ ഹൃദയത്തിൻ്റെ പലകയിലേക്ക് തമ്പുരാൻ എഴുതുന്നു. അപ്പൊ ദൈവസിംഹാസനം നമ്മുടെ ഉള്ളിൽ വെക്കണമെങ്കിൽ ആദ്യം ദൈവത്തിൻ്റെ നിയമം നമ്മുടെ ഹൃദയത്തിൽ എഴുതണം. ദൈവകൽപ്പനകൾ നമ്മുടെ ഹൃദയത്തിൽ എഴുതിയെങ്കിൽ മാത്രമേ ദൈവസിംഹാസനം അവിടെ വെക്കുവാനായിട്ട് സാധ്യമായി തീരുകയുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം 21-ാമത്തെ വാക്യം, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇനി ചോദ്യം, ആരാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്? നമ്മളിന്ന് പല കാര്യങ്ങളും ചിന്തിക്കാൻ പോവുകയാണ്. ആരാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്?
മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ നമ്മുടെ കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ആരാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്? അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, മത്തായി 7:21, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ ദൈവരാജ്യത്തിൽ കടക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ആരാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്? കർത്താവേ കർത്താവേ എന്ന് പറയുന്നവനല്ല, പിന്നെയോ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ. അപ്പോൾ സംശയം, എന്താണ് പിതാവിൻ്റെ ഇഷ്ടം? സദൃശവാക്യങ്ങളുടെ പുസ്തകം 21-ാം അധ്യായം 3-ാമത്തെ വാക്യം, പിതാവിൻ്റെ ഇഷ്ടം എന്താണെന്ന് സദൃശവാക്യങ്ങൾ 21:3 രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്താ പിതാവിൻ്റെ ഇഷ്ടം? നീതിയും ന്യായവും പ്രവർത്തിക്കുന്നത് യഹോവയ്ക്ക് ഹനനയാഗത്തേക്കാൾ ഇഷ്ടം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നീതിയും ന്യായവും പ്രവർത്തിക്കുന്നതാണ് കർത്താവിന് ഹനനയാഗത്തേക്കാൾ ഇഷ്ടം. എന്താ നീതിയും ന്യായവും? മുമ്പേ നാം കണ്ടു കഴിഞ്ഞു, നിന്റെ കൽപ്പനകളൊക്കെയും നീതിയാണ്. എന്താണ് ന്യായം? ആകയാൽ ന്യായപ്രമാണം വിശുദ്ധം, കൽപ്പന വിശുദ്ധവും ന്യായവും നല്ലതും തന്നെ. അപ്പൊ ദൈവകൽപ്പന അനുസരിക്കുന്നതാണ് ദൈവത്തിന് എല്ലാറ്റിനേക്കാളും മുഖ്യമായ കാര്യം. സ്തോത്രം. അതുകൊണ്ടാണ് ശൗലിനോട് ശമൂവേൽ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞത്. 1 ശമൂവേൽ 15-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ, യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹനനയാഗങ്ങളും ഹോമയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം നാം ദൈവകൽപ്പന അനുസരിക്കണം എന്നുള്ളതാണ്. നീതിയും ന്യായവും എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകളാണ്. ഇനി ആരാണ് സ്വർഗരാജ്യത്തിൽ കടക്കാത്തത്? അപ്പൊ കടക്കുന്ന ആരാണ്? ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ, ദൈവകൽപ്പന അനുസരിക്കുന്നവർ. ഇനി ആരാണ് കടക്കാത്തത്? മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 23-ാമത്തെ വാക്യം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 23-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ എന്ന് തീർത്ത് പറയും. അപ്പോൾ 21-ാമത്തെ വാക്യത്തിൽ ആരാണ് സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കർത്താവ് 23-ാമത്തെ വാക്യത്തിൽ ആരാണ് കടക്കാത്തത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അധർമ്മം പ്രവർത്തിക്കുന്നവർ സ്വർഗരാജ്യം അവകാശമാക്കത്തില്ല. എന്താണ് അധർമ്മം? 1 യോഹന്നാൻ 3:4 ഇങ്ങനെ പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മവും ചെയ്യുന്നു. പാപം അധർമ്മം തന്നെ. ഇംഗ്ലീഷിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, sin is the transgression of the law of God or the commandment of God. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുന്നതാണ് അധർമ്മം അഥവാ പാപം. അപ്പോൾ സ്വർഗരാജ്യത്തിൽ കടക്കാത്തതാര്? ദൈവകൽപ്പന അനുസരിക്കാത്തവർക്ക് സ്വർഗരാജ്യത്തിൽ കടക്കുവാനായിട്ട് സാധ്യമല്ല.
ദൈവകൽപ്പന ലംഘിക്കുന്നതാണ് പാപം അഥവാ അധർമ്മം. ദൈവത്തിന് സ്തോത്രം. തിരുവചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ഏത് വക പ്രവർത്തിക്കുന്നവർ? ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് എന്നിവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. എന്താണ് കാരണം? അതിൻ്റെ കാരണം റോമാലേഖനം 8-ാം അധ്യായം 7-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു. റോമാലേഖനം 8-ാം അധ്യായം 7-ാമത്തെ വാക്യം, ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോടെ ശത്രുത്വമാകുന്നു, അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമില്ല. നാം ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നെങ്കിൽ മാത്രമേ നമുക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ സാധ്യമായി തീരുകയുള്ളൂ. കർത്താവായ യേശുക്രിസ്തുവിനെ നാം സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ച് ദൈവകൽപ്പന അനുസരിക്കുമ്പോൾ നമുക്ക് സ്വർഗരാജ്യത്തിൽ കടക്കുവാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ? കർത്താവിൻ്റെ സിംഹാസനം നമ്മുടെ ഉള്ളിൽ വയ്ക്കുവാനായിട്ട് നമ്മെ തന്നെ പാകപ്പെടുത്തിയിട്ടുണ്ടോ? ഇന്ന് നാം ജഡത്തിൻ്റെ പ്രവർത്തികൾക്ക് അടിമകളാണോ? അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ തീരുമാനമെടുക്കണം. കർത്താവേ, എൻ്റെ ലക്ഷ്യം ദൈവരാജ്യം അവകാശമാക്കുക എന്നുള്ളതാണ്. അതിനെൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ആവശ്യമാണ്. ജഡത്തിൻ്റെ പ്രവർത്തികൾക്ക് ഞാൻ അടിമയാണെങ്കിൽ ഇന്നിതാ എന്നെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടുന്ന് എന്നെ വിശുദ്ധീകരിക്കണമേ, എൻ്റെ പാപങ്ങളെ കഴുകണമേ, എന്നെ ഒരു പുതിയ മനുഷ്യനാക്കണമേ. ഈ പ്രഭാതത്തിൽ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് നമ്മുടെ ഉള്ളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കർത്താവിന് നമ്മുടെ ഹൃദയത്തിലൊരു സ്ഥാനം കൊടുക്കുമോ? ജഡത്തിൻ്റെ പ്രവൃത്തികളെ നമുക്ക് ഉപേക്ഷിക്കാം. ആത്മാവിൻ്റെ ഫലങ്ങളുള്ളവരായി ദൈവരാജ്യത്തിന് ഓഹരിക്കാരായി തീരുവാൻ കർത്താവ് നമ്മെല്ലാം സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മനസ്സിൽ ഈ നാളുകൾ സൂക്ഷിക്കേണ്ട വാക്യം, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ദൈവവചനത്തിനനുസരിച്ച് ജീവിക്കാം, മുന്നേറാം. അതിന് കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.